കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന കുത്തിവെപ്പ് സൂചി ഏഴ് വയസ്സുകാരന്റെ ശരീരത്തിൽ തുളഞ്ഞുകയറിയ സംഭവത്തിൽ പതിനാല് വർഷം തുടർ നിരീക്ഷണം വേണമെന്നത് ശാസ്ത്രീയമായി അടിസ്ഥാനമില്ലാത്ത വാർത്തയാണെന്ന് ആരോഗ്യവകുപ്പിലെ വിദഗ്ധ പാനലിന്റെ നിരീക്ഷണം. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജമുന വർഗീസിന്റെ നേതൃത്വത്തിലാണ് അടിയന്തര വിദഗ്ധ പാനൽ കൂടിയാലോചിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന കുത്തിവെപ്പ് സൂചി ഏഴ് വയസ്സുകാരന്റെ ശരീരത്തിൽ തുളച്ചു കയറിയ സംഭവത്തിൽ പതിനാല് വർഷം തുടർ നിരീക്ഷണം വേണമെന്നത് ശാസ്ത്രീയമായി അടിസ്ഥാനമില്ലാത്ത വാർത്തയെന്ന് വിദഗ്ധ പാനൽ നിരീക്ഷിച്ചു. കായംകുളം താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ജൂലൈ പത്തൊൻപതിന് ചികിത്സയ്ക്കെത്തിയ കുട്ടിയുടെ തുടയിൽ അത്യാഹിത വിഭാഗത്തിലെ കിടക്കയിൽ കിടന്ന സൂചി തുളച്ചു കയറുകയായിരുന്നു. തുടർന്ന് പതിനാല് വർഷം വരെ എച്ച് ഐ വി അണുബാധയെ സംബന്ധിച്ച തുടർ നിരീക്ഷണം വേണമെന്ന് നിർദ്ദേശിച്ചു എന്ന തരത്തിൽ വാർത്ത വന്നിരുന്നു. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിലുണ്ടായ ആശങ്കയെ തുടർന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജമുന വർഗീസിന്റെ നേതൃത്വത്തിൽ അടിയന്തര എക്സ്പെർട്ട് പാനൽ കൂടി സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. Kottayam Government Medical College Infectious Disease വകുപ്പ് മേധാവി ഡോക്ടർ ജുബി ജോൺ, ആരോഗ്യവകുപ്പ് ജില്ലാ surveillance officer doctor Dileep Kumar, Alappuzha Government Medical College Anti Retroviral Medical Officer Doctor Jameela, Alappuzha വനിതാ ശിശു ആശുപത്രി സീനിയർ ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ശാന്തി, മാവേലിക്കര ജില്ലാ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ശ്രീപ്രസാദ് എന്നിവരാണ് എക്സ്പെർട്ട് പാനൽ അംഗങ്ങൾ. കുട്ടിയുടെ ശരീരത്തിൽ തുളച്ചു കയറിയ സൂചിയിൽ കട്ടപിടിച്ച പഴയ രക്തമാണ് ഉണ്ടായിരുന്നതെന്ന് സംഭവസ്ഥലത്തെ പ്രാഥമിക പരിശോധനയിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്ക് സാധാരണഗതിയിൽ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ നേരിയ രോഗസാധ്യത മാത്രമാണ് കൽപ്പിക്കാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിലും ഉപരിപരിശോധനയിലൂടെ അടിയന്തരമായി രോഗപ്രതിരോധ സംവിധാനം ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. രക്തപരിശോധനയിൽ ഹെപ്പറ്റൈറ്റിസ് ബി പ്രതിരോധ കുത്തിവയ്പ് മുഖേന കുട്ടിയുടെ പ്രതിരോധ സംവിധാനം തൃപ്തികരമാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കട്ടപിടിച്ച് പഴകിയ രക്തത്തിൽ നിന്നും എച്ച് ഐ വി അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണെങ്കിലും കുട്ടിയുടെയും കുടുംബത്തിന്റെയും ആശങ്ക അകറ്റുന്നതിന്റെ ഭാഗമായി മൂന്നാം മാസവും ആറാം മാസവും പുനർപരിശോധന നടത്തി വിലയിരുത്തി വിദൂരമായിട്ടെങ്കിലും അപ്രതീക്ഷിത സംഭവത്തെ തുടർന്ന് രോഗസാധ്യത പൂർണ്ണമായും ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് തുടർ പരിശോധനയുടെ നിർദ്ദേശങ്ങളെന്ന് എക്സ്പെർട്ട് പാനൽ പ്രത്യേകം പരാമർശിച്ചു. ആശുപത്രി കിടക്കയിൽ ഉപയോഗിച്ച സൂചി കിടന്ന സാഹചര്യം സംഭവിക്കാൻ പാടില്ലാത്ത പിഴവാണെന്നാണ് പൊതുവിൽ വിലയിരുത്തിയിരിക്കുന്നത്. ഇത്തരം സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കിയതെന്ന് കരുതുന്ന ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. C D net news, Kayamkulam.